എൻ്റെ പേര് ടോമി CT. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ട കുമളി അടുത്തുള്ള അമരാവതി ഇടവകയിൽ നിന്നുമാണ് വരുന്നത്. എനിക്ക് ഭാര്യയും ഒരു മോനുമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പരിശുദ്ധ Krepasanam മാതാവ് വളരെ അത്ഭുതകരമായി എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ഒരു ചെറിയൊരു സാക്ഷ്യം മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ട് പോകുന്നത്. ഞാൻ 2021 നവംബർ മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും udambadi എടുക്കുകയും ചെയ്തത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം സാമ്പത്തിക തകർച്ച ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ഞാൻ ഏകദേശം 78 ലക്ഷം രൂപയോളം കടക്കാരനായിരുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ആകെയുള്ള സമ്പാദ്യം എന്ന് പറയുന്നത് എനിക്ക് 60 സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് കുമളി മൂന്നാർ റോഡിൻ്റെ സൈഡിൽ ആണ് ആ സ്ഥലം കിടക്കുന്നത്. ഞങ്ങൾ അവിടെ ഒരു നല്ലൊരു വീടൊക്കെ വെച്ച് അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈ വീട് പണിത വകയിൽ എനിക്കൊരു 18 ലക്ഷം രൂപ കടം വരികയും പിന്നീട് ആ കടം വീട്ടുവാനായിട്ട് സാധിക്കാത്ത അവസ്ഥയിൽ വളരെ കൊള്ള പലിശയ്ക്ക് വരെ പൈസ വാങ്ങിച്ച് വാങ്ങിച്ച് ഞാൻ ഏകദേശം ഒരു 78 ലക്ഷം രൂപയോളം കടക്കാരനായി. ഇതിനിടയിൽ ഞാനൊരു സംഗീത അധ്യാപകനാണ്. ഞാൻ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്ന ആ കൊറോണയുടെ സമയത്ത് സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസ്സുകളെല്ലാം നിലച്ചുപോയി. സാമ്പത്തികമായിട്ട് നമുക്ക് വരുമാനങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ വളരെ കഷ്ടതയിൽ ഞങ്ങൾക്കാകെയുള്ള സമ്പാദ്യം വിറ്റ് കടം വീട്ടുവാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും udambadi എടുക്കുകയും ചെയ്തത്. udambadi എടുത്ത് പ്രാർത്ഥിച്ചു. ഏകദേശം പിന്നീട് രണ്ടാമത് എനിക്ക് ഒന്നുകൂടെ വന്ന് udambadi പുതുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. പലപ്പോഴും വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പക്ഷെ വണ്ടിക്കൂലിക്ക് ചിലപ്പോൾ പൈസ കാണത്തില്ല. ഏകദേശം ഞാനിവിടെ വന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ബസ് ഫെയർ തന്നെ 500 രൂപയാവും. പിന്നെ ഭക്ഷണത്തിന് ചിലവുകൾ അത് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പലപ്പോഴും എനിക്ക് വരുവാനായിട്ട് പല തടസ്സങ്ങളും ഉണ്ടായി. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തമ്പുരാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ ഒരുക്കുകയായിരുന്നു എന്ന് ഇപ്പോഴെനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെയും ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വെളുപ്പിനെ 5:30 ഞാനും വൈഫും ഒരുമിച്ച് ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലും. വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും വൈകുന്നേരത്തെ തിരികെ കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെല്ലും, വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ ഡെയിലി ഒരു 4 കൊന്ത 5 കൊന്തയൊക്കെ ഞാനും യാത്രയിലുടനീളം ചെല്ലുമായിരുന്നു. അതുപോലെ വൈഫും ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മോന് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് അവന് ലോജിസ്റ്റിക്സ് പഠിച്ചിട്ട് അവന് ജോലിക്ക് കിട്ടാതെ പല വാതിലുകളിൽ ഞങ്ങൾ ഈ സമയത്ത് മുട്ടുന്നുമുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി വാതിലുകൾ പോലും തുറക്കപ്പെട്ടിട്ടില്ലായിരുന്നു.
രണ്ടാമത് ഞാൻ udambadi ഒന്ന് പുതുക്കുവാനും ജോസഫ് അച്ഛനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കുവാനുമായിട്ട് വളരെ ആഗ്രഹിച്ചു. എന്നോട് എൻ്റെ വൈഫും മോനും ഒക്കെ എപ്പോഴും പറയും, ഡാഡി വന്നു പോയി അച്ഛനെ കണ്ടെന്ന് പ്രാർത്ഥിക്കുക, നമ്മുടെ സ്ഥലം കച്ചവടമാകും, അങ്ങനെ നമുക്ക് ഈ കടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് ആത്മഹത്യയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം, ജപ്തി നടപടിയിൽ നമുക്ക് രക്ഷപ്പെടാം എന്ന് അവർ രണ്ടുപേരും എന്നോട് നിരന്തരമായിട്ട് പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ 2022 ഡിസംബർ 6-ാം തീയതി ഞാൻ രണ്ടാമത് ഇവിടെ വന്നു. അപ്പോൾ അന്ന് അച്ഛനെ കാണണം, കണ്ട് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന വാങ്ങിച്ചിട്ട് തിരികെ പോകണമെന്നുള്ള ധാരണയിൽ ഞാൻ വെളുപ്പിനെ 3 മണിയായപ്പം വീട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ചു. ഏകദേശം 11 മണിയോടുകൂടി ഇവിടെ എത്തി. പ്രാർത്ഥനയിലൊക്കെ കൂടി udambadi പുതുക്കി. അത് കഴിഞ്ഞിട്ട് അച്ഛനെ കാണുവാനായിട്ട് ടോക്കൺ എടുക്കുവാനായിട്ട് അവിടെ പോയി ക്യൂവിൽ നിന്നു. മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് ഞാൻ ആ റൂം ടോക്കൺ കൊടുക്കുന്ന റൂമിൻ്റെ അടുത്ത് വാതിക്കലെത്തിയപ്പോൾ അവിടെ വാതിക്കൽ നിൽക്കുന്ന വ്യക്തി ഒരു കാരണവശാലും എനിക്ക് ടോക്കൺ തരത്തില്ല, എന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, നിൻ്റെ പ്രശ്നം എന്നാ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നുപോലെ സാമ്പത്തിക തകർച്ചയിൽ ഫെബ്രുവരി മാസം 15-ാം തീയതി എൻ്റെ വസ്തു ലേലം ചെയ്യുവാനായിട്ട് പത്രത്തിൽ പരസ്യം ചെയ്യും എന്ന് ബാങ്കിൻ്റെ മാനേജർ ഉൾപ്പെടെയുള്ള ആൾക്കാർ 2022 ഡിസംബർ മാസത്തിൽ എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വസ്തു ജപ്തി നടപടിയിൽ നേരിടുക, അപ്പോൾ അതിൽ നിന്ന് ഒഴിവാകാനായിട്ട് എൻ്റെ വസ്തു ഒന്ന് വിൽക്കണം, അതിന് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടെ നിന്ന സഹോദരൻ പറഞ്ഞു, നിങ്ങളെക്കാട്ടിൽ വലിയ പ്രശ്നക്കാരെ അവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുക, നിങ്ങളെ ഇപ്പോൾ കയറ്റി വിടാൻ പറ്റത്തില്ല. കാരണം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലുത്, പക്ഷേ അതിനെക്കാട്ടിൽ വലിയ പ്രശ്നമായിട്ട് വന്നു നിൽക്കുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്, ഡോക്യുമെൻറ്റ്സ് സഹിതം. എൻ്റെ കയ്യിൽ യാതൊരു ഡോക്യുമെൻസും ഇല്ല. അവിടെ നിന്നു വീണ്ടും മണിക്കൂറുകൾ നിന്നു, വീണ്ടും വീണ്ടും ഞാൻ ഈ മനുഷ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോഴൊന്നും എന്നെ അദ്ദേഹം കയറ്റി വിടത്തില്ല. അവസാനം എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു വന്നിരിക്കുന്ന വ്യക്തിയാണ്, ഞാൻ എന്നാ തെളിവാ തരേണ്ടത്, എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല, എന്നാ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സഹോദരൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഇങ്ങനെയാണ്, നിങ്ങളുടെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഡോക്യുമെൻറ്റ്സ്, നിങ്ങൾ രോഗിയാണെങ്കിൽ അത് നിങ്ങളെ ചികിത്സിക്കുന്നതിനുള്ള ഡോക്ടറെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അത് തരിക, അല്ലെങ്കിൽ നിങ്ങൾ ജപ്തി നടപടി നേരിടുന്ന ആളാണെങ്കിൽ അതിൻ്റെ പേപ്പർ തരിക, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം വിൽക്കണോ, നിങ്ങളുടെ വസ്തുവിൻ്റെ ഒരു പ്രമാണത്തിൻ്റെ ഒരു കോപ്പിയോ എന്തെങ്കിലും നിങ്ങൾ താ, നിങ്ങൾ കൊടുക്കുന്ന ആ പ്രമാണം അച്ഛൻ അൾത്താരിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നത് എന്നൊക്കെ അദ്ദേഹം എന്നോട് പറയുന്നു. പക്ഷേ എൻ്റെ കൈവശം ഇതൊന്നുമില്ല. അവസാനം ഏകദേശം ഒരു 3:30 സമയമായപ്പോൾ ഞാൻ ഇനിയിപ്പം അച്ഛനെ കാണാൻ യാതൊരു സാധ്യതയില്ല, തിരികെ പോയേക്കാം എന്ന് തീരുമാനിച്ച് ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഞാൻ വൈഫിനെ ഒന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞു, ടോമിച്ചായ കുറച്ച് നേരം കൂടെ അവിടെ നിൽക്ക്, എങ്ങനെയെങ്കിലും അച്ഛനെ കണ്ടിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല മോളെ, ഇവിടുന്ന് പോരാതെ അവർ നമുക്ക് ടോക്കൺ കിട്ടത്തില്ല, കാണാൻ പറ്റത്തില്ല. എന്തായാലും ഞാനൊരു 5 മിനിറ്റ് സമയം കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ തിരിഞ്ഞ് പോകാനായിട്ട് നോക്കുമ്പം ഒരു ദൈവദൂതനെ പോലെ ഒരു അച്ഛൻ അതുവഴി നടന്നു വരുന്നു.
ആ അച്ഛനോട്, അച്ഛാ എനിക്ക് ഒരു മിനിറ്റ് സമയം തരാമോയെന്ന് ചോദിച്ചു. എന്നാ മോനെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ അച്ഛനോട് എൻ്റെ പ്രശ്നം പറഞ്ഞു. ഉടനെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, നിങ്ങളുടെ പ്രശ്നം ആ സ്ഥലം വിൽക്കാനാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പ്രമാണം അച്ഛൻ്റെ കൊണ്ട് കൊടുക്കുക, അച്ഛനത് മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു. അച്ഛാ ഞാൻ ഇന്ന് അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. അച്ഛൻ പറഞ്ഞു, നീ വീട്ടിൽ പോയിട്ട് അതെടുത്തുകൊണ്ട് നാളെ വാ. അച്ഛാ ഞാൻ പറഞ്ഞാൽ നാളെയൊക്കെ വരാനൊക്കെ എനിക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര തകർച്ച, ഞാനിപ്പോൾ തന്നെ പൈസ കടം വാങ്ങിച്ചാണ് ഞാൻ വന്നത്, ഈ നാളെയും പോയിട്ട് വരണമെങ്കിൽ എൻ്റെ ഈ പൈസ ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാ അച്ഛാ, എനിക്ക് ഇന്ന് എങ്ങനെയെങ്കിലും കാണാനുള്ള അവസരം ഉണ്ടാക്കിത്താ. മോനെ അങ്ങനെ പറ്റത്തില്ല, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞു. ശരി അച്ഛാ എന്നും പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി. ഞാൻ അടുത്ത ബസ്സിൽ കയറി ഞാൻ വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം വരാൻ പറ്റിയില്ല. അതിനടുത്ത് ഞാൻ ഈ ആദ്യമേ വന്നിട്ട് പോയതൊരു ചൊവ്വാഴ്ചയാണ്, പിന്നെ ഞാൻ വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ പതിവ് സമയത്ത് ഞാൻ 3 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ നിന്നും പോന്നു. അപ്പോൾ ഞാൻ പോരുമ്പം എൻ്റെ ആധാരത്തിൻ്റെ ഒരു കോപ്പിയും കൂടെ ഞാൻ എടുത്തിരുന്നു. ഞാനിവിടെ 11 മണിയായപ്പോഴത്തേനും വന്നു, പ്രാർത്ഥനയിലൊക്കെ കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വീണ്ടും പഴയ പോലെ അവിടെ പോയി ക്യൂ നിന്നു, അച്ഛനെ കാണാനായിട്ട് ടോക്കൺ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ഞാൻ വീണ്ടും ആ ബൂത്തിന് സൈഡിൽ അടുത്തപ്പോഴത്തേനും തലേ ദിവസം അവിടെ നിന്ന് ആ ചേട്ടൻ തന്നെ അവിടെ നിൽക്കുന്നു. ആ ചേട്ടൻ്റെ പേരെനിക്ക് അറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല. ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങളെ കയറ്റി വിടാൻ പറ്റത്തില്ല, നിങ്ങളെക്കാട്ടിൽ വലിയ പ്രശ്നക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. പഴയ പടി തന്നെ പുള്ളി എന്നോട് വീണ്ടും ആവർത്തിച്ചു, എന്നെ ഒരു കാരണവശാലും കയറ്റി വിടത്തില്ല. ഞാൻ അവിടുന്ന് കുറേ നേരം നിന്ന് കരഞ്ഞു. ഞാൻ കരഞ്ഞിട്ട്, കാരണം ഞാൻ അതുപോലെ തകർന്ന് നിൽക്കുന്ന ഒരു ആളാണ്. എനിക്ക് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു 84 സെൻറ്റ് സ്ഥലമാണ്, അതിൻ്റെ അകത്ത് 24 സെൻറ്റ് ചേട്ടൻ്റെ വീതമാണ്, ബാക്കി 60 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ എനിക്ക്. അത് വിറ്റാൽ പോലും വീടാൻ പറ്റാത്ത കടമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ തകർന്ന് തരിപ്പണമായി നിൽക്കുക. ഞാൻ അവിടുന്ന് കുറച്ച് നേരം അവിടെ നിന്ന് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടെ ക്യൂവിൽ പോയി നിന്നിട്ട് വീണ്ടും ഈ ബൂത്തിന് അടുത്തപ്പം ഞാൻ എന്തായാലും എൻ്റെ ചെവിയിൽ ആരോ മന്ത്രിക്കുന്നു, ആന്റണിയച്ചൻ പറഞ്ഞിട്ട് വന്നതാന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഉടനെ ആ മനുഷ്യനോട് പറഞ്ഞു, പ്രഭു ആന്റണിയച്ചൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വന്നത്, ഇന്നതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറയുക, പ്രഭു ആന്റണിയച്ചനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാൻ പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ പ്രഭു ആന്റണിയച്ചൻ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കും? ഇവിടെ പതിനായിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്നു, കുറേ ഒത്തിരി അച്ഛന്മാരുണ്ട്. ഇതിനകത്ത് പ്രഭു ആന്റണിയച്ചനെ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. അവസാനം ഞാനിവിടെ ഒരു സിസ്റ്ററിനോട് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ കുമ്പസാരിപ്പിക്കുക എന്ന് പറഞ്ഞു. ആ രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് ഞാൻ ഓടി മുകളിൽ ചെന്നു. മുകളിൽ ചെന്നപ്പം കുറേ അച്ഛന്മാർ പല കുമ്പസാരക്കൂടുകളിലിരുന്ന് കുമ്പസാരിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏത് കുമ്പസാരക്കൂട്ടിലാണ് പ്രഭു ആന്റണിയച്ചൻ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ കണ്ടുപിടിക്കും? യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോഴും ദൈവം എന്നെ കൈവിട്ടില്ല. മറ്റൊരു ദൈവദൂതനെ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. ഒരു കൊച്ചച്ഛൻ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഞാൻ ഉടനെ ഈ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എന്നെ ഒന്ന് സഹായിക്കാവോ? ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഉടനെ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ, ഞാൻ ഇവിടെയുള്ള ആളല്ല, എനിക്കിവിടെ വേറെ പ്രത്യേകിച്ച് റൈറ്റ് ഒന്നുമില്ല. അതെ, ആ പ്രഭുവാനിയുടെ അച്ഛൻ ആ കൂട്ടിലുണ്ട്, അങ്ങോട്ട് ചെന്ന് അച്ഛനെ കണ്ടോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് കാണേണ്ട ആളെന്ന് പറയുന്നത് പ്രഭുവാന്റണി അച്ഛനാണ്. അതിന് ദൈവം ഒരു വഴി ഒരുക്കി ആ കൂടെ എനിക്ക് കറക്റ്റ് കാണിച്ചു തന്നു. ആ ആൾ എഴുന്നേൽക്കുമ്പോൾ അവിടെ പോയി ഇങ്ങനെ കൊട്ടിയാൽ മതി, അച്ഛനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. കുമ്പസാരിച്ചു കൊണ്ടിരുന്ന ആൾ എഴുന്നേറ്റ് പോയി. ഉടനെ ഞാൻ അവിടെ ചെന്ന് വാതിലിൽ ഇങ്ങനെ കൊട്ടി, അച്ഛൻ കണ്ടു. അച്ഛനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഉടനെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അച്ഛൻ ഫോൺ എടുത്തിട്ട് ഇവിടെ നിൽക്കുന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞിട്ട് വന്നയാളെ, പുള്ളിയുടെ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട് പുള്ളിക്ക് ഒരു ടോക്കൺ കൊടുക്കണം എന്നെല്ലാം പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞു. ഞാൻ താഴെ ഇറങ്ങി വന്നു. ഞാനിവിടെ വന്നപ്പോഴത്തേനും ബാ ബാ എന്ന് പറഞ്ഞ് വലിയ VIP-കളെ വിളിക്കുന്ന പോലെ വാ വാ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. പുള്ളി എനിക്ക് ടോക്കൺ തന്നു. ഞാൻ ആ ടോക്കണും കൊണ്ട് ഇവിടെ വന്നു മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പലർക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒഴിവായപ്പോൾ ഞാനും കുറേ ആൾക്കാർ ഇവിടെ ഇതുപോലെ മുട്ടയിൽ നിന്നു. മുട്ടയിൽ നിന്ന് എൻ്റെ അടുത്ത് അച്ഛൻ വന്നു ഒരു ക്രൂശിത രൂപം എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡോക്യുമെൻ്റ് അച്ഛൻ്റെ കൊടുത്തു. അല്ല, അച്ഛനെ കൊടുക്കുന്നതിന് മുമ്പേ അച്ഛൻ എന്നോട് ചോദിച്ചു, എടാ നിനക്ക് ഇത്രയും രൂപ കടമുണ്ടല്ലോ, ഈ കടം വീട്ടാൻ നിൻ്റെ മുന്നിലുള്ള സ്ഥായിയായ മാർഗം എന്താണ് എന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ, എൻ്റെ വസ്തുവിൻ്റെ പ്രമാണമാണിത്, ഈ വസ്തു വിറ്റാൽ മാത്രമേ എനിക്ക് എൻ്റെ കടം വീടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ അച്ഛൻ ഈ ഡോക്യുമെൻറ്റും വാങ്ങിച്ച് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ പോയി അച്ഛൻ അവിടെ നിന്ന് ഈ പ്രമാണത്തെ സമർപ്പിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ തിരിഞ്ഞവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അച്ഛൻ്റെ മുഖത്തു നിന്നും വലിയൊരു പ്രകാശം എൻ്റെ മുഖത്തേക്ക് അടിക്കുകയാണ്. അച്ഛൻ്റെ മുഖം വളരെ പ്രസന്നമാണ്. അതോടൊപ്പം അച്ഛൻ്റെ മുഖം പ്രസന്നമായിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലും വലിയൊരു സന്തോഷം ഇങ്ങനെ നിറയുന്നുണ്ട്. അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എന്നെ എഴുന്നേപ്പിച്ചിട്ട് മുഖത്തിങ്ങനെ തട്ടിയിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോടാന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീട്ടിൽ ചെന്നു. ഒരു മാസം തികഞ്ഞില്ല, അതിനു മുമ്പായി പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ വസ്തുവിന് കച്ചവടം നടത്തി തന്നു. ജനുവരി മാസത്തിൽ എൻ്റെ വസ്തു കച്ചവടമാകുന്നു. ആ ജനുവരി മാസത്തിൽ കച്ചവടമായില്ലെങ്കിൽ ഫെബ്രുവരി 15-ാം തീയതി പത്രത്തിൽ പരസ്യം വരും എൻ്റെ വസ്തു ലേലം ചെയ്യുന്നതായിട്ട്. ആ വലിയ അപകടത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ തമ്പുരാൻ എന്നിലേക്ക് വലിയ കൃപ ചൊരിഞ്ഞു. ഞാൻ വസ്തു വിറ്റു, പൈസ വാങ്ങി, കൊടുക്കാനുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും പൈസ എല്ലാം കൊടുത്തു.
ഞങ്ങളൊരു ഒരേക്കർ സ്ഥലം ഇപ്പോൾ ഒറ്റയ്ക്ക് എടുത്ത് അവിടെ ഏലകൃഷിയാണ്. അതോടൊപ്പം തന്നെ തമ്പുരാൻ എനിക്കൊരു വീടും ക്രമീകരിച്ചു തന്നു. ആ വീട്ടിൽ ഇപ്പോൾ ഞാനും വൈഫും ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷകരമായിട്ട് ഇപ്പോൾ അവിടെ താമസിക്കുന്നു. പൈസ കൊടുക്കാനുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ പൈസ 90%, 99% പൈസ കൊടുത്തു എന്ന് പറയാം. ഒന്ന് രണ്ട് വ്യക്തികൾക്ക് മാത്രം കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. പക്ഷെ അവരൊക്കെ എന്നോട് പറഞ്ഞു, ആദ്യം നിങ്ങളൊരു വീടും സ്ഥലവും കൂടി എടുക്ക്, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വല്ല ആദായമൊക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാക്കിയുള്ള പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് അവരും എന്നെ ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹിക്കുകയായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അതോടെ അതുകൂടാതെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ, ബുള്ളറ്റ് ലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ അവന് ഇപ്പോൾ ജോലിയും അവിടെ ലഭിച്ചു. ഇനിയും തുടർന്ന് അവന് വിദേശത്തേക്ക് പോകാനായിട്ടുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഇപ്പോൾ അതിനുള്ളൊരു പേപ്പറുകളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർക്കണമേ. അതുപോലെ പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ ആ വലിയ അനുഗ്രഹത്തിന് 1000 നന്ദി ഞാൻ ദൈവത്തിന് അർപ്പിക്കുന്നു. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
നമ്മൾ ശ്രവിച്ച് ടോമി CT കുമ്പിളിൽ നിന്ന് വന്ന സഹോദരൻ അനുഭവ സാക്ഷ്യമായിരുന്നു. നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട് തളർവാദ രോഗിയെ യേശു സുഖപ്പെടുത്തുന്നത്. യേശുവിൻ്റെ മധ്യത്തിലേക്കായിരിക്കുന്ന സ്ഥലത്ത് ജനക്കൂട്ടമായത് കാരണം കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് അവിടുത്തെ മേൽക്കൂര പൊളിച്ച് ജനം ആ തളർവാദ രോഗിയെ യേശുവിൻ്റെ മധ്യത്തെ കൊണ്ട് കിടത്തിയപ്പോഴാണ് നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, കിടക്കയും എടുത്ത് നടക്കുവാനായിട്ട് യേശു ആവശ്യപ്പെടുന്നു. നമ്മളവിടെ കാണുന്നൊരു പ്രത്യേകത ആ ജനത്തിൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. ജനത്തിന് ആ മനുഷ്യനോടുണ്ടായിട്ടുള്ള സ്നേഹവും കർത്താവിലുള്ള വിശ്വാസവും. ആ വിശ്വാസ നിമിത്തം വേറെ എങ്ങും കൊണ്ടുപോകാതെ ആ മനുഷ്യനെ യേശുവിൻ്റെ അടുത്ത് മാത്രം കൊണ്ടാൻ വന്നാൽ മതിയെന്ന് അടിയുറച്ച് ഈ ജനം വിശ്വസിക്കുക. അതുമാത്രമല്ല, അവർക്ക് പെട്ടെന്ന് അടുത്തേക്ക് വരാൻ പറ്റാത്തത് കാരണം ആയിരിക്കുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു കൊണ്ടുവന്ന് കിടത്തുകയാണ്. ആ ജനക്കൂട്ടത്തിനിടയിൽ അവരെ വരിഞ്ഞു മാറ്റി നടുക്കൊണ്ടുവന്ന് കിടത്തുക. അപ്പം അത്രയും കഷ്ടപ്പെട്ട് അവരാ തളർവാദ രോഗിനെ കൊണ്ടുവന്ന് നിർത്തുവാൻ കാരണം അവർക്ക് കർത്താവിലുള്ള ശക്തിയിലുള്ള അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. കർത്താവിൻ്റെ മധ്യത്തിൽ കൊണ്ടുവന്നാൽ മതി, ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കിടത്തിയാൽ മതി, അവിടുന്ന് നോക്കിക്കൊള്ളുമെന്നുള്ളൊരു വിശ്വാസം. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുന്ന മനുഷ്യരുടെ ആ അടിയുറച്ച വിശ്വാസവും പ്രത്യാശയുമൊക്കെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊക്കെ ലളിതമായിരിക്കും. നമ്മൾ ഈ കേട്ടതും അതിന് തുല്യമാണ്. 78 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന ടോമിച്ചേട്ടൻ ഇന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയും കർത്താവിൻ്റെ ഇടപെടൽ കൊണ്ട് ഒന്ന് മാത്രമാണെന്ന് നമുക്ക് അടിയുറച്ച് പറയാനായിട്ട് സാധിക്കും. 78 ലക്ഷം രൂപ കടം, ജപ്തി നോട്ടീസ് വരുന്നു, ലേലം വിളിക്കുവാനുള്ള പത്രത്തിൽ വാർത്ത കൊടുക്കുന്നു, ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. ഇനി എങ്ങനെ അടുത്ത സമയത്തേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ കഷ്ടപ്പെട്ട് വരുന്നു, വരാനുള്ള വണ്ടിക്കൂലി, ഭക്ഷണം കഴിക്കാനുള്ള പൈസ, ഇതൊന്നുമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. കരഞ്ഞ് നിലവിളിച്ച് അച്ഛനെ കാണാനായിട്ടൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. പല തടസ്സങ്ങളും മാറ്റി അവസാനം അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ കുരിശുരൂപം കൊടുത്തിട്ട് നിൻ്റെ ആവശ്യം പറഞ്ഞുകൊള്ളാൻ പറഞ്ഞിട്ട് പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, കടഭീഷണിയാണ്, എങ്ങനെ മാറ്റാനായിട്ട് സാധിക്കുമെന്ന് മാർഗം ഈ മകനോട് തന്നെ അന്വേഷിക്കുക. ഈ സഹോദരൻ തന്നെ പറഞ്ഞു, ഇന്നിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സാധിക്കും. അച്ഛൻ പറഞ്ഞു, ഇനി ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, അത് സാധിച്ചിരിക്കും, ധൈര്യമായിട്ട് പോവുക, നിൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. ഒരു മാസം തികഞ്ഞില്ല, അതിന് മുമ്പ് കച്ചവടം നടന്നു. 99% കടങ്ങൾ വീട്ടാനായിട്ട് സാധിച്ചു. ഒറ്റയ്ക്ക് ഇപ്പോഴും താമസിക്കുന്നു. ബാക്കി 1% കടം കൊടുക്കാനുള്ളവർ പറഞ്ഞു, നിങ്ങൾക്ക് സ്വന്തമായൊരു വീടും സ്ഥലമൊക്കെ ആദ്യം ഉണ്ടാവട്ടെ, അതിന് ശേഷം നോക്കിയാൽ മതി. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഒരു സംഗീത അധ്യാപകൻ, ദൈവത്തെ മഹത്വപ്പെടുത്തി വാഴ്ത്തി പാടുന്ന വ്യക്തി ഇന്ന് നമ്മുടെ മുന്നിൽ വളരെയധികം ശാന്തമായ മനസ്സോടുകൂടിയും പേടിയില്ലാത്ത ഒരു ഹൃദയത്തോടു കൂടിയും ഉറച്ചു നിൽക്കുന്ന സാക്ഷ്യം പറയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അമ്മ മറിയം ഭയങ്കരമായിട്ട് ജീവിതത്തിൽ സഹായിച്ചതുകൊണ്ടും സംരക്ഷിക്കുന്നത് കൊണ്ടുമാണ്.